അധികം വേദനാജനകവും ദാരുണവുമായ ഒരു സംഭവമാണ് നമുക്കെല്ലാവർക്കും പ്രിയങ്കരനായ അജീഷിൻ്റെ മരണത്തിലൂടെ സംഭവിച്ചിരിക്കുന്നു. അജീഷിൻ്റെ പ്രിയപ്പെട്ട പിതാവിനോടും മാതാവിനോടും സഹധർമ്മിണിയോടും രണ്ട് കുഞ്ഞുങ്ങളോടും പ്രത്യേകമായ അനുശോചനം അറിയിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. ഇതുപോലെയുള്ള ഓരോ സംഭവങ്ങളും ഉണ്ടാകുമ്പോൾ അധികാരികൾ ആ സമയത്ത് ഓടി വരികയും ഇതുപോലെയുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനായിട്ടുള്ള പരിരക്ഷ എടുക്കാതിരിക്കുകയും ചെയ്യുന്നതാണ് ഏറ്റവും ദുഃഖകരമായ അനുഭവം എന്ന് പറയുന്നു. എല്ലാവരോടുമുള്ള ആദരവ് ഹൃദയത്തിൽ സൂക്ഷിച്ചുകൊണ്ട് നമ്മളുടെ വനം വകുപ്പ് മന്ത്രിയും വനപാലകരും വളരെ ഉത്തരവാദിത്വരഹിതമായിട്ടാണ് ഈ അടുത്ത കാലത്ത് പ്രവർത്തിക്കുന്നത്. വ്യക്തിപരമായിട്ടല്ല പറയുന്നത്. വനം വകുപ്പ് മന്ത്രി കുറെ കൂടി ഈ വിഷയത്തിൽ മാനുഷികമായിട്ട് ഇടപെടുകയും വനപാലകർക്ക് അവരുടെ ജോലി കൃത്യനിഷ്ഠയോടുകൂടി ചെയ്യുവാനായിട്ടുള്ള ക്രമീകരണങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യേണ്ടതാണ്. ഈ അടുത്ത കാലത്ത് വയനാട്ടിലെ എല്ലാ പഞ്ചായത്തുകളുടെയും മുനിസിപ്പാലിറ്റിയുടെ ഒക്കെ അതിർത്തിയിൽ മൃഗങ്ങളെ വന്ന് കൂടുകയാണ്. ആനയും കടുവയും കരടിയും അതുപോലെ തന്നെ മലയണ്ണാനും എല്ലാം വന്ന് കാർഷിക വിളകളെ ഇല്ലാതെയാക്കുകയും മനുഷ്യ ജീവിതം ദുസ്സഹമാക്കുകയും ചെയ്യുകയാണ്. കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ പഠിക്കുവാൻ പോകുവാൻ സാധ്യമല്ല. കർഷകർക്ക് കൃഷി ചെയ്യാൻ പ്രയാസം, വിളവെടുക്കുവാൻ പ്രയാസം, യാത്ര ചെയ്യുവാനായിട്ടുള്ള പ്രയാസങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്, കൂടിക്കൊണ്ടിരിക്കുകയാണ്. വളരെ സത്യസന്ധമായി നമ്മളെ പരിശോധിക്കുകയാണെന്ന് വരികിൽ അജീഷിൻ്റെ മരണത്തിന് ഉത്തരവാദികൾ വനവകുപ്പ് മന്ത്രിയും വനപാലകരുമാണെന്ന് പറയേണ്ടി വരും. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, റേഡിയോ കോളർ പിടിപ്പിച്ച ഒരാന അനേക കിലോമീറ്റർ യാത്ര ചെയ്ത് ഒരു ഭവനത്തിൽ കയറി വാതിലെ തല്ലിപ്പൊളിച്ച് ഒരാളെ ചവിട്ടിക്കൊന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ വനവകുപ്പിൻ്റെ ഉത്തരവാദിത്വം നമ്മൾ വളരെയേറെ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഈ നരഹത്യ അവരുടെ അശ്രദ്ധ മൂലം ഉണ്ടായതാണെന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും വിശ്വാസമെന്ന് പറയുന്നു. കാടും നാടും വേർതിരിക്കുകയും വന്യമൃഗങ്ങളെ ജനവാസ കേന്ദ്രങ്ങളിൽ കടന്നു വരാതിരിക്കുകയും ചെയ്യണമെന്നുള്ള ആവശ്യം അനേക വർഷങ്ങളായി വനമന്ത്രിയോട് ഒറ്റയ്ക്കും കൂട്ടായും അതുപോലെ തന്നെ നമ്മുടെ ജനപ്രതിനിധികളൊക്കെ പറയുമ്പോഴും യാതൊരു വിധമായ ക്രിയാത്മകമായ പ്രവർത്തനങ്ങളും വനവകുപ്പിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നില്ല എന്നുള്ളത് ദുഃഖകരമായ കാര്യമാണ്. അതിൽ ഞങ്ങൾ ശക്തമായിട്ട് പ്രതിഷേധിക്കുകയാണ്. മറ്റൊരു കാര്യം പറയാനായിട്ടുള്ളത്, ഇങ്ങനെ ഒരു കുടുംബത്തിൻ്റെ ഏറ്റവും വലിയ ആശ്രയമായിരിക്കുന്ന വ്യക്തികളെ മരിച്ചു പോകുമ്പോൾ അവർക്ക് വളരെ തുച്ഛമായിട്ടുള്ള നഷ്ടപരിഹാരമാണ് നൽകുന്നത്. കുഞ്ഞുങ്ങൾക്ക് പഠിക്കുവാനും കുടുംബം പുലർത്തുവാനും അതുപോലെ തന്നെ അവരെ മുഖ്യധാരയിൽ വരുവാനും തക്കവണ്ണമുള്ള നല്ല ധനസഹായം അവർക്ക് കൊടുത്ത് അവരെ പരിരക്ഷിക്കേണ്ടതായിട്ടുള്ള ഉത്തരവാദിത്വവും നമ്മുടെ ഗവൺമെൻറ്റിനാണുള്ളത്. അജീഷിൻ്റെ മരണം വഴിയായി നിരാലംബരായിരിക്കുന്ന മിടുക്കരായ രണ്ട് കുഞ്ഞുങ്ങൾ, അതുപോലെ തന്നെ പ്രിയപ്പെട്ട സഹധർമ്മിണി, രോഗികളായിരിക്കുന്ന മാതാപിതാക്കൾ, ഇവർക്ക് മുന്നോട്ട് പോകണമെന്ന് വരികിൽ കുറഞ്ഞത് അൻപത് ലക്ഷം രൂപയെങ്കിലും നഷ്ടപരിഹാരമായി ഗവൺമെൻറ് അടിയന്തരമായി നൽകേണ്ടതായിട്ട് ഉണ്ട്. ഇവിടെ കർഷക സംഘടനകൾ ഒന്നിച്ച് ആവശ്യപ്പെട്ടതായിട്ടുള്ള കാര്യം ഇന്ന് വയനാട്ടിലെ ജനങ്ങളെല്ലാവരും ഒന്നിച്ച് ഏറ്റെടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് ഈ മനുഷ്യ മൃഗസംഘട്ടനം എത്രയും വേഗം അവസാനിപ്പിക്കുവാനായിട്ടുള്ള നിയമ നിർമ്മാണം നമ്മളുടെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും ഭാഗത്തു നിന്ന് അടിയന്തരമായി ഉണ്ടാകണമെന്ന് വയനാട്ടിലെ ജനങ്ങൾ ഒന്നിച്ചാവശ്യപ്പെടുകയാണ്. കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷക്കാലമായി ഈ വയനാട്ടിൽ നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുന്ന മനുഷ്യ മൃഗ സംഘട്ടനവും അതുവഴിയായി മരിച്ച് വീഴുന്നതായിട്ടുള്ള മനുഷ്യരും അതുപോലെ കഠിനമായ രീതിയിൽ ആക്രമണത്തിന് വിധേയരായ മനുഷ്യരെ സംബന്ധിച്ചും ഒരു പഠനം നടത്തുവാൻ കേരള ഗവൺമെൻറ് പ്രത്യേകമായി ഒരു അന്വേഷണ കമ്മീഷനെ നിയമിക്കണമെന്നും ഇതിൻ്റെ കാരണങ്ങൾ ശാസ്ത്രീയമായി പഠിച്ച് പരിഹാരം നിർദ്ദേശിക്കണമെന്നും വയനാട്ടിലെ ജനങ്ങളുടെ പേരിൽ പ്രത്യേകമായിട്ട് ആവശ്യപ്പെടുകയാണ്. ഓരോ പ്രാവശ്യവും ഇതുപോലെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഒന്ന് രണ്ട് ദിവസത്തേക്ക് ഇത് ചർച്ചയ്ക്ക് വിധേയമാവുകയും പിന്നീട് മറന്നു പോവുകയും ചെയ്യുന്ന ഒരു വലിയ മനുഷ്യത്വരഹിതമായ ക്രമീകരണമാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ വയനാട്ടിൽ ഉള്ള മനുഷ്യർക്ക് സുരക്ഷിതമായി ജീവിക്കുവാനും അവർക്ക് യാത്ര ചെയ്യുവാനും കൃഷി ചെയ്യുവാനും ജീവിക്കുവാനുമുള്ള അവകാശമുണ്ട്. അത് ഉറപ്പാക്കപ്പെടണം. വനത്തിലുള്ള മൃഗങ്ങൾ വനത്തിന് അതിർത്തിയിൽ ജീവിക്കുവാനും വളരുവാനും അതിനുവേണ്ട ഭക്ഷണ സാധനങ്ങളും കുടി